സങ്കീർത്തനം നൂറ്റിയാറ് ഒൻപത്. അവൻ അവരെ മരുഭൂമിയിൽ കൂടി എന്ന പോലെ ആഴിയിൽ കൂടി നടത്തി. സർവശക്തനായ ദൈവം തൻ്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും തൻ്റെ ജനത്തെ മിസ്രയീമിലെ കാഠിന്യത്തിൻ്റെ തീച്ചൂളയിൽ നിന്ന് വിടുവിച്ചു. അവർ ചെങ്കടലിൻ്റെ അടുത്തെത്തിയപ്പോൾ അതിനെ രണ്ടായി പിളർന്നു. മരുഭൂമിയിൽ കൂടി എന്ന പോലെ ആഴിയുടെ മധ്യത്തിലൂടെ നടത്തി. വെള്ളം കിടക്കുന്ന സ്ഥലം സാധാരണ മണ്ണും വെള്ളവും കൂടി കുഴഞ്ഞ് ആകെ നടക്കാൻ പറ്റാത്ത രീതിയിൽ ആയിരിക്കേണ്ടതാണ്. മറിച്ച് മരുഭൂമിയാണെങ്കിൽ ഉണങ്ങിയ നിലവും. മരുഭൂമിയിൽ കൂടി നടക്കുന്നത് പോലെ ജനം ചെങ്കടൽ കടന്നു. എങ്ങനെ ഈ ദൈവത്തെ സ്തുതിക്കാതിരിക്കും, മഹത്വപ്പെടുത്താതിരിക്കും? ഒരിക്കലും നടന്നിട്ടില്ലാത്തതും ഇനി നടക്കുവാൻ സാധ്യതയില്ലാത്തതുമായ ഒരു കാര്യം തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം ചെയ്തു. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. നമുക്ക് വേണ്ടി, നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വഴി തുറക്കുവാൻ സാധിക്കുന്ന ദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. ഞാൻ വഴിമാറില്ല എന്ന് വാദിച്ചു നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും സർവശക്തനായ ദൈവത്തിൻ്റെ ഒരു വാക്കിനാൽ ഓടിമാറും. സൃഷ്ടിതാവ് പറഞ്ഞാൽ സൃഷ്ടി അനുസരിച്ചേ മതിയാവൂ. അതേപോലെ നമ്മെയും പ്രശ്നങ്ങളുടെ നടുവിൽ കൂടി ജയോത്സവമായി അപ്പുറമെത്തിക്കും. ദൈവത്തിന് സ്തോത്രം പറയാം. മത്തായി എട്ട് ഇരുപത്തിയാറ്. കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തതയുണ്ടായി. യേശുവും ശിഷ്യന്മാരും കടലിനക്കരെ പോകുവാൻ പടകിൽ കയറിയെന്നാൽ കടലിൽ വലിയ ഓളം കാരണം പടക് മുങ്ങാറായി. യേശുവോ ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ ഭയന്നിട്ട് യേശുവിനെ ഉണർത്തി. അവരുടെ പടകിൽ ഉള്ളത് ആരാണെന്നും ഒരു ഓളത്തിനും തിരമാലയ്ക്കും മുക്കുവാൻ പറ്റാത്ത ആളാണെന്നും ഇതിൻ്റെയൊക്കെ സൃഷ്ടിതാവാണെന്നുമൊക്കെയുള്ള കാര്യം അവർക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് അവരെ ഭയം കീഴടക്കി. എന്നാൽ നമുക്കിന്ന് നന്നായി അറിയാം നമ്മുടെ ജീവിതമാകുന്ന പടകിലുള്ളത് യേശുവാണെന്ന്. ആ യേശുവിൻ്റെ സാന്നിധ്യം മതി നമ്മെ ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും വിടുവിക്കുവാനായി. ആ ഉറപ്പും ധൈര്യവും നമുക്കുണ്ടെങ്കിൽ നാം അല്പവിശ്വാസികൾ ആകില്ല, ഭീരുക്കൾ ആകില്ല. ഉറപ്പും ധൈര്യവുമുള്ളവരായി മുന്നോട്ട് പോകും. തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് ശക്തി ലഭിക്കും. അതിനാൽ അത്ഭുതം പ്രവർത്തിക്കുന്ന യേശു, പ്രകൃതിയുടെ മേൽ അധികാരമുള്ള യേശു, ശത്രു ഭയക്കുന്ന യേശു നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ പിതാവായി, നമ്മുടെ നാഥനായി, നമ്മുടെ സർവവുമായി ആ കർത്താവ് കൂടെയുള്ളതുകൊണ്ട് നമുക്ക് ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സാന്നിധ്യത്തിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.